അപ്പം Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, നിങ്ങൾക്കെല്ലാം മനസ്സിന് സങ്കടം വരുന്ന ഒരു കാര്യമാണല്ലോ നിങ്ങളുടെ മുഖത്തെ കരിമങ്ങല്യം. ഏ ഈ കരിമങ്ങല്യം വന്നാൽ സങ്കടം, ചിലവർക്ക് സങ്കടം വരും കേട്ടോ, ചിലവർക്ക് ഓ സാരമില്ല പാടൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ പാടിരുത്തണ്ട, നിങ്ങൾ നടക്കുന്ന സമയം നല്ല രീതിയിൽ തന്നെ നടന്നു. ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് നിങ്ങളുടെ മുഖത്തെ സർവ്വപാടുകളും, കരിമങ്ങല്യം എന്ന് മാത്രമല്ല, കരിമങ്ങല്യത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഞാൻ പറയുന്നത് പോകാനുള്ളത്. പക്ഷെ അതിന്റെ ബാക്കി എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പാടുകളാണല്ലോ, അതെല്ലാം മാറ്റി നിങ്ങൾ നല്ല ഗ്ലോയായി നിങ്ങൾ വെളുത്ത് തുടുക്കും എന്നുള്ളതാണ് നൂറ് ശതമാനം റിസൾട്ട് ഞാൻ പറയുന്നത് ഈ ഒരു ടിപ്സ് കാരണം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരാഴ്ച രണ്ട് പ്രാവശ്യം ചെയ്യണം. മാസത്തിൽ ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് മാറുമെന്നുള്ളത് നൂറ് ശതമാനമുള്ള ഗ്യാരണ്ടിയോട് കൂടിയാണ് ഞാൻ പറയുന്നത്. ചെയ്ത് റിസൾട്ട് എപ്പോഴും ഞാൻ കാണുന്നതാണ് ഓരോരുത്തരുടെ റിസൾട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു മാസം കൊണ്ട് മാറും. എന്താണേലും നിങ്ങൾ ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കിയിട്ട് എന്നോട് റിസൾട്ട് പറയണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെയിൽ കൊള്ളരുത്. കാര്യമായിട്ട് പറയാണ്, വെയിൽ കൊള്ളരുത്. വെയിൽ കൊള്ളേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ കൊടയെങ്കിലും പിടിച്ച് പോവുക വെയിലത്തൂടെ. ഏ ഹോർമോണിന്റെ ഇംബാലൻസ് കാരണം കരിമങ്ങല്യം വരാം. കഷ്ടകാലത്തിന്റെ അല്ല കരിമങ്ങല്യം വരുന്നത് കേട്ടല്ലോ. അതുകൊണ്ട് പല കരിമങ്ങല്യത്തിന്റെ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. റിസൾട്ട് കിട്ടിയിട്ട് എനിക്ക് കമന്റ് വിട്ടവരുണ്ട്, അതുക്കും മേൽ റിസൾട്ട് കിട്ടും ഇതിന് ഉള്ള കാര്യം പറയണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഇനി ഒരിക്കലും ആരും എനിക്ക് കരിമങ്ങല്യം എന്നും പറഞ്ഞ് ആരും സങ്കടപ്പെടണ്ട. ഇനി നമ്മുടെ ലോകത്തു നിന്ന് തന്നെ കരിമങ്ങല്യം എന്ന ആ പാട് നിശേഷം മാറ്റിയെടുക്കാം. പക്ഷേ ഞാൻ പറയുന്ന പോലെ ചെയ്യണം. ഒരു ദിവസം ചെയ്തിട്ട് മടി പിടിച്ചിരിക്കരുത്. അപ്പൊ നമുക്ക് എന്താണേലും വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ, ഫസ്റ്റിലെ നമ്മളൊരു, ഞാനിപ്പൊ എന്നാ കാണിക്കത്തില്ലാത്തത്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ജലദോഷമുണ്ട്. അപ്പം ഇതെല്ലാം കംപ്ലീറ്റ് മാറിയിട്ട് എൻ്റെ മുഖത്തിനുള്ള ടിപ്സുകളെല്ലാം ഞാൻ ചെയ്തു തുടങ്ങത്തുള്ളൂ കേട്ടോ. അതാണ് നിങ്ങളെ കാണിക്കാത്തത്. അപ്പൊ ഫസ്റ്റിലെ നമ്മളൊരു ബൗൾ എടുക്കുക. ഒരു ബൗൾ എടുത്തിട്ട് രണ്ട് ബൗൾ എടുത്ത് വെക്കുക. ഒരു ബൗളിനകത്ത് രണ്ട് സ്പൂൺ കട്ട തൈര്, ശകലം പുളി മതി, ഒത്തിരി പുളിയൊന്നും വേണ്ട, കുറച്ച് പുളി മതി. രണ്ട് സ്പൂൺ കട്ട തൈര് ഈ ബൗളിനകത്തോട്ട് ഒഴിക്കുന്നു, എടുത്ത് വെക്കുന്നു. അത് നന്നായിട്ട് ഇത് എന്താ പറയണ്ടേ, നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. അതായത് സ്പൂൺ വെച്ച് നന്നായിട്ട് യോജിപ്പിക്കുക. തൈര് മാത്രമുള്ള നോത്തോണം. വേറൊരു ബൗളിനകത്ത് ഒരു ഒരു വലിയ സ്പൂണ് പഞ്ചസാര കുറച്ച് പൊടിച്ച്, അതായത് വലിയ തരിയാണെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചതിൻ്റെ ഒരു ഒരു വലിയ സ്പൂണ് പഞ്ചസാര വേറൊരു ബൗളിനകത്തോട്ട് ആക്കി വെക്കുന്നു. അതിനൊപ്പം തന്നെ ഒരു ചെറുനാരങ്ങയുടെ മുറി, ഒരു മുറി അവിടെ വെച്ചേക്കുന്നു ഈ ബൗളിന്റെ അടുത്ത്, ഈ പഞ്ചസാരയുടെ അടുത്ത്. ഈ ബൗളില് തൈര് നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിരിക്കുന്നു. എല്ലാവർക്കും മനസ്സിലാക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നത് എന്നാന്ന് വെച്ചാൽ ഞാൻ കാണിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ മനസ്സിലാക്കി തരുന്ന ചില ആൾക്കാർ ചോദിക്കുന്നതാണ്, എന്നതാ കൊച്ചു പിള്ളേർക്ക് പറഞ്ഞു തരുന്ന പോലാണല്ലോ ചേച്ചി പറഞ്ഞു തരുന്നത്, എന്നെ ടീച്ചറാണോ എന്തൊക്കെയാണ് ചോദിക്കുന്നത് അല്ലേ? അങ്ങനെ ചോദിക്കുന്നവരോടല്ല ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഈ കരിമംഗല്യത്തിന്റെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. എൻ്റെ മൂത്ത ചേച്ചിക്ക് നന്നായിട്ടുണ്ട്, അവളുടെ എല്ലാം മാറി കേട്ടോ. ഇങ്ങനെയുള്ള ടിപ്സുകളെല്ലാം ചെയ്താണ് മാറിയത്. അപ്പൊ നമുക്ക് സന്തോഷമല്ലേ മറ്റുള്ളവർക്ക് ഈ പാടുകളൊക്കെ മാറ്റിക്കൊടുക്കുക എന്ന് പറയുന്നത്. അത് പ്രയോജനമുള്ള മാത്രം നമ്മൾ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ അല്ലേ? അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഈ ആ ബൗളിനകത്ത് നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചേക്കുന്ന തൈരിനെ ഫസ്റ്റിലെ തന്നെ മുഖം നന്നായിട്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ട് വന്ന് തുടച്ചിരിക്കുക. ഈ തൈര് ഫുൾ അപ്ലൈ ചെയ്യുക, നന്നായിട്ട് ഫുൾ ഇങ്ങനെ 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 ചെയ്ത് ഫുള്ള് ഈ പാടുള്ളിടത്തും അല്ലാത്തടത്തും എല്ലാം അപ്ലൈ അങ്ങ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഒരു ഫാനിൻ്റെ മുമ്പിലൊക്കെ ഇരിക്കുന്നെങ്കിൽ ഉണങ്ങുന്നതാണ് അതിൻ്റെ ഇത്. ഇരുപത് മിനിറ്റ് ഇരിക്കുക എന്നുള്ളതാണ്. ഇരുപത് മിനിറ്റ് ഇരുന്നിട്ടും ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഉണങ്ങുന്നിടം വരെ ഇരിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഇത്. ഉണങ്ങുക എന്ന് പറഞ്ഞാൽ വലിയുന്നിടം വരെ. വലിഞ്ഞതിന് ശേഷം ഈ നാരങ്ങയുടെ ഒരു മുറി വെച്ചിട്ടുണ്ടല്ലോ, അത് ഈ പഞ്ചസാരയിലോട്ട് ശകലം ഞെക്കി പിഴിഞ്ഞൊഴിക്കുക. ഈ ബൗളിനകത്തെ പഞ്ചസാരയിലോട്ട് പിഴിഞ്ഞൊഴിച്ചതിനൊപ്പം തന്നെ ആ നാരങ്ങ ആ പഞ്ചസാരയിലോട്ടൊന്ന് മുക്കി നന്നായിട്ട് എടുക്കുക. ഈ ഉണങ്ങിയ തൈരിന്റെ പുറത്തോട്ട് ഈ ഇത് വെച്ച് സ്ക്രബ് ചെയ്യുക. ഈ പഞ്ചസാരയും നാരങ്ങയും കൂടെ എന്ന് പറഞ്ഞാൽ വിശേഷാൽപ്രദമായ ഒരു സാധനമാണ്. കറുത്ത പാട്, ഡാർക്ക് സ്പോട്ട്സ് എല്ലാം പോകാനുള്ള ഒരു അടിപൊളി സാധനമാണ് പഞ്ചസാര. ഈ നാരങ്ങ നീരിലോട്ട് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഒരു ആസിഡ്, ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ നന്നായിട്ട് ഇത് വെച്ച് സ്ക്രബ് ചെയ്യുക. പാടുള്ള ഭാഗത്ത് കുറച്ച് നേരം നിങ്ങളൊരു ഇങ്ങനെ സ്ക്രബ് ചെയ്യുക. ഒരു അഞ്ചാറ് മിനിറ്റ് മൊത്തമായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്തതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് തുടച്ചങ്ങ് മൊത്തം നീക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. നമ്മൾ മൂന്ന് സ്റ്റെപ്പ്, ഒരു സ്റ്റെപ്പ് ഫസ്റ്റ് സ്റ്റെപ്പ് അല്ല, രണ്ടാമത്തെ സ്റ്റെപ്പ്. ഫസ്റ്റ് സ്റ്റെപ്പ് തൈര് മൊത്തം ഇട്ടു, രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതിട്ട് സ്ക്രബ് ചെയ്തു. അടുത്ത സ്റ്റെപ്പിലോട്ട് നമുക്ക് കടക്കാം. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിന് നമ്മൾ നന്നായിട്ട് കഴുകുക. തൊലിയൊന്നും കളയണ്ട, നന്നായിട്ട് അതിൻ്റെ അഴുക്കുമെല്ലാം കളഞ്ഞ് കഴുകിയതിന് ശേഷം നമ്മുടെ ചോപ്പുണ്ടല്ലോ, നമ്മളിങ്ങനെ ഇങ്ങനെ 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 ക്യാരറ്റൊക്കെ ചുരണ്ടുന്നത് അതേ വെച്ച് നന്നായിട്ട് ചുരണ്ടി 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 ഒരു പാത്രം അടി വെച്ച് ഏറെ എടുക്കുക കേട്ടോ. ഏറെ എടുത്ത് ആ ഇതെല്ലാം കൂടെ നമുക്കിങ്ങനെ കിട്ടിയല്ലോ അതിൻ്റെ സത്തെല്ലാം. അത് ഒരു അരിപ്പ എടുത്ത് വെച്ചിട്ട് ഒരു പാത്രം കൂടെ വെച്ച് ഇതിനെ നന്നായിട്ട് പിഴിഞ്ഞങ്ങ് ഇതിൻ്റെ ജ്യൂസ് എടുത്ത് മാറ്റി വെക്കുക. വെച്ചല്ലോ.
ഒരു ബൗൾ എടുത്തിട്ട് വേറൊരു ബൗൾ എടുത്തിട്ട് ഇതിനകത്തോട്ട് നമ്മൾ എന്നാ കസ്തൂരി മഞ്ഞളിന്റെ പൊടി രണ്ട് സ്പൂണ്, ചന്ദനപ്പൊടി രണ്ട് സ്പൂണ്. ഏ ഇതിന് ഈ ബൗളിലിടുക. രണ്ട് സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ ചന്ദനപ്പൊടി. പിന്നെ ഇതിനെ യോജിപ്പിക്കുന്ന ഈ ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസ് വെച്ചാണ് കേട്ടല്ലോ. ഈ ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസ് എത്രത്തോളം വേണോ അത്രയും തന്നെ നമ്മൾ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് കുഴച്ച് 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 നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ മുഖത്ത് ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഈ കരിമങ്ങല്യമുള്ളിടത്തും അല്ലാത്തടത്തും എല്ലാം മൊത്തം ചന്ദനപ്പൊടി. ആരോ ഒരു മിനിറ്റ്. അപ്പൊ നമ്മൾ എവിടം വരെയാന്നേ ഒരു ഇതും കൊണ്ട് വന്നായിരുന്നേ, പോസ്റ്റ്മാൻ. അപ്പം പോസ്റ്റ്മാൻ അല്ല, കൊറിയർ. ആ അന്നേരം ഇതെല്ലാം കൂടെ യോജിപ്പി കസ്തൂരി മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂണ്, ചന്ദനപ്പൊടി രണ്ട് സ്പൂണ്, ഉരുളക്കിഴങ്ങ് ജ്യൂസ് ഉപയോഗിച്ച് നന്നായിട്ട് കുഴയ്ക്കുക. ഈ ചന്ദനപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളെല്ലാം പോകും. ഏ പിന്നെ എന്താ, മുഖം നല്ല ഗ്ലോ ആകും, വെളുക്കും. ഈ ഒരു ഇതുകൊണ്ട് നമുക്ക് കരിമങ്ങല്യം മാത്രം പോകാനല്ല ഉദ്ദേശിച്ചേക്കുന്നത്. ഫുൾ നിങ്ങളുടെ മുഖം ഒരു മാസമാകുമ്പോൾ നല്ല റിസൾട്ടാ. മുഖത്ത് നല്ല ഗ്ലോയ, നല്ല വെളുപ്പ്. ഞാൻ തേച്ച് തുടങ്ങാൻ പോവാണേ. എന്നാന്ന് വെച്ചാൽ ഈ ജലദോഷമൊക്കെ മാറ്റി. എന്നിട്ട് ചന്ദനപ്പൊടി, നമ്മുടെ ചന്ദനപ്പൊടി വാങ്ങിക്കണം കേട്ടോ. നമ്മുടെ ആയുർവേദ കടയിലുണ്ട് ചന്ദനത്തിന്റെ പൊടി. ഇച്ചിരി വില കൂടുതലാ, എന്നാലും മേടിക്കണം. ഞാൻ ഇന്നാൾ പ്രാവശ്യം എന്തിനോ മേടിച്ചായിരുന്നു, ഇനി എനിക്കിതെല്ലാം മേടിക്കണം. അപ്പോൾ നന്നായിട്ട് ഇത് യോജിപ്പിച്ച് മുഖത്തെല്ലാം അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് ഇത് ഉണങ്ങുന്നതാണ് നമ്മുടെ സമയം. അല്ലാണ്ട് ഇരുപത് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് എന്നുള്ളതല്ല. ഈ പൊടി മുഖത്തുണങ്ങുന്നതാണ് നമ്മുടെ ഇത്. ഉണങ്ങിയതിന് ശേഷം തണുത്ത വെള്ളത്തിൽ നമ്മൾ മുഖം നന്നായിട്ടൊന്ന് തുടച്ചിങ്ങനെ കളഞ്ഞിട്ട് ഈ തണുത്ത വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് നമ്മൾ കഴുകി അങ്ങ് മാറ്റുക. പിന്നെ മുഖം ഒന്ന് തുടച്ചിട്ട് ഇങ്ങനെ ഒന്ന് നോക്കിക്കേ. ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ മുഖം തന്നെയാണോന്ന് നിങ്ങൾക്ക് സംശയം തോന്നും. സത്യം, അത്ര റിസൾട്ട് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കണ്ട് മതിനീ കൊതിതീരെ കണ്ടു കിടക്കുന്നതാണിത് ഈ റിസൾട്ട്. അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടംമാതിരി ആൾക്കാർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നതാണ്. ഭയങ്കര ചൂട്. ഏ അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമുള്ള കരിമങ്ങല്യം എല്ലാം ഉള്ളവര്, കരിമങ്ങല്യം തന്നെയല്ല കറുത്ത കുത്ത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കരിമങ്ങല്യം വരുന്നത് കൂടുതലും വെയിൽ കൂടുതൽ കൊള്ളുന്ന ആർക്കും മുഖത്ത് ഈ കരിമങ്ങല്യം വരും. വെയിൽ ഈ നല്ല വെയിലുള്ളപ്പോൾ നിങ്ങൾ പുറത്തിറങ്ങാതിരിക്കുക, അഥവാ പോകാതിരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ കുട പിടിച്ച് പോകണം. പിന്നെ നമ്മുടെ ഇംബാലൻസ്, ഹോർമോണിന്റെ ഇംബാലൻസ് കാരണം ഈ കരിമങ്ങല്യം വരാറുണ്ട്. ഏ പിന്നെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ കരിമങ്ങല്യം ചിലർക്ക് വരും. പക്ഷെ വെയിലാണ് മുഖ്യമായ കാരണം ഇത് വരുന്നതിൻ്റെ, അല്ലാണ്ട് കഷ്ടകാലം ഒന്നും അല്ല കേട്ടോ കരിമങ്ങൽ. ഇതാരും വിശ്വസിക്കല്ലേ, ഉള്ള കാര്യം പറയാണ്. ഏ അപ്പം ഇന്നത്തെ വീഡിയോ ഇതെല്ലാവർക്കും ഉപകാരമുള്ളതല്ലേ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് എനിക്കറിയാം. ഇത് ഇന്ന് തന്നെ ചെയ്ത് നോക്കണം. പിന്നെ ചെയ്യുന്നത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇത് ചെയ്യണം കേട്ടല്ലോ. രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് ഒറ്റ മാസം, ആഴ്ചയിൽ രണ്ട് രണ്ട് പ്രാവശ്യം ചെയ്ത് ഒരു മാസം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളല്ലാതെ നിങ്ങൾ നിങ്ങളല്ലെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും ചെയ്തിട്ട് എന്നോട് റിസൾട്ട് പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ല. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.